ശ്രീമതി NUZRATH JAHAN, പ്രീണന രാഷ്ട്രീയം കണ്ട് മടുത്ത ഒരു ജനതയുണ്ട്. ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രീണന രാഷ്ട്രീയം ആ രാജ്യത്തെ തന്നെ കാർന്നു തിന്നുമെന്നുള്ള മുന്നറിയിപ്പും പല ആവർത്തി നൽകി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇത് പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി അവർ ഇത്തരം ഇരട്ടത്താപ്പുകളൊക്കെ നടത്തുമെങ്കിലും കൺമുന്നിൽ ചുട്ടുകൊന്ന കുറെ നിരപരാധികൾക്ക് പോലും അവരെപ്പോലും ന്യായീകരിക്കാതെ അവിടെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം വച്ചു പുലർത്തുന്ന സമീപനം അതല്ലേ ഏറെ വേദനിപ്പിക്കുന്നത്?
അതെ, അവര് വേദനിപ്പിക്കുന്നത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ബ്ലഡ്, അവരുടെ റൂട്ടും അതാണ്. ഈ പ്രതിപക്ഷം, വി ഡി സതീശൻ, ബേബി, എന്താ റോബർട്ട് വദ്ര. കാരണം വയനാട്ടിലെ അമ്മായിന്റെ പുതിയാപ്പിളയാണല്ലോ, അളിയനല്ലേ, കോൺഗ്രസിന്റെ അളിയനല്ലേ. അളിയൻ ഇപ്പൊ പറയണത് എന്താ? മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലാത്തത് കൊണ്ടാണ് ആക്രമണം. സി, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് അളിയന് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ india മഹാരാജ്യം രാഷ്ട്രീയത്തിൽ വന്നോട്ടെ. india മഹാരാജ്യം ഇന്ന് നെഹ്റു കുടുംബമല്ല ഭരിക്കുന്നത്. നെഹ്റു കുടുംബത്തിൽ നിന്ന് അത് കൈവിട്ടു പോയിട്ടുണ്ട്. കാരണം ചെയ്തു കൂട്ടിയ ആക്രമങ്ങളും കൊലയും കൊലപാതകങ്ങളും സ്വാതന്ത്ര്യം കിട്ടുന്ന കാലം തൊട്ടിട്ട് നമുക്കറിയാം എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു ജനത ഇന്ന് ഇവിടെ പിന്നെന്താ പറയാ, ഇന്ന് ലോകം അത് അറിഞ്ഞിരിക്കണു. ആൾക്കാർ, ഇന്ത്യയിലുള്ള എത്രയോ ഏറെ മുസ്ലിങ്ങളും ഇന്ന് രാജ്യസ്നേഹികളാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ട സമയം അവരെത്തി. അപ്രൂട്ട് ഹിന്ദുത്വ എന്ന് പറഞ്ഞിട്ട് അവര് മലപ്പുറം ജില്ലയിലും വേറെ ജില്ലകളിലൊക്കെ ഹമാസിന്റെ മുതലാളിമാരെയും ഈ ലഷ്കർ ഇ തൊയ്ബയുടെ മുതലാളിമാരെയും ഫോട്ടോ വെച്ചവർക്ക് ഇനി ഈ ഈ ആക്രമികളുടെ ഫോട്ടോ വെച്ച് അവർ ജാഥ നടത്തും നാളെ kerala ത്തിൽ. ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. പക്ഷെ ഇതിനൊക്കെ വേണ്ടിയിട്ട് നയതന്ത്രത്തിൽ ഒരു പ്രത്യേക കാര്യം നമ്മൾ അറിയിക്കേണ്ടിയിരിക്കണു. തീർച്ചയായിട്ടും ഐക്യരാഷ്ട്രസഭക്കും പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്കും നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ചെയ്തിരിക്കും. എല്ലാവരുടെയും പാസ്പോർട്ട്, പണ്ട് ഗോപാലകൃഷ്ണൻജി, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻജി പറഞ്ഞു അർബൻ നക്സലൈറ്റ് എന്ന് പറഞ്ഞൊരു വാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആരെയോ പേരില്. ആ അർബൻ നക്സലൈറ്റുകളുടെയും യാത്രാ രേഖകള് ബ്ലോക്ക് ആക്കി കളയണം. സി, ഒരാൾക്കും പാസ്പോർട്ട് അനുവദിക്കരുത്. ഉള്ള പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിടണം. തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യണ നേതാവായാലും രാഷ്ട്രീയക്കാരനായാലും മതവും ജെൻഡറും ഒന്നും നോക്കാതെ, നമ്മളിവിടെ മതവും ജെൻഡറും നോക്കാതെ ഒരിക്കലും ഇന്ത്യക്ക് പുറത്തു പോവാനുള്ള അനുവാദം ഈ മാതിരി തീവ്രവാദികൾക്ക് കൊടുക്കരുത്. കാരണം ഈ കാശ്മീരിനെ ഇനി വിഭജിക്കാനും അതേ സംഗതി kerala ത്തിൽ കൊണ്ടുവരാനുമാണ് ഇപ്പൊ ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരോടൊക്കെ നമുക്കൊന്നേ പറയാനുള്ളൂ, വീണ്ടും ഒരു ശ്ലോകം പറഞ്ഞുകൊണ്ട് ഞാൻ അത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനി ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മനാ സൃജാമഹ്യം. ഹോ അർജുന, എപ്പോഴൊക്കെ ധർമ്മത്തിന് ക്ഷീണവും പാപത്തിന് വർധനയുണ്ടാവുന്നു അവിടെയെല്ലാം ഞാൻ പ്രത്യക്ഷപ്പെടും, ഞാൻ പുനർജനിക്കുമെന്ന പറഞ്ഞ ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളാവട്ടെ ഇന്നത്തെ നരേന്ദ്രമോദി എന്ന് ആശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും.
ഈ മരണപ്പെട്ട ഇരുപത്തൊമ്പത് ആൾക്കാരെ മുമ്പിലും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നന്ദി.
ശരി ശരി.